ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഈസ്റ്റർ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കുരിശിൻ്റെ ആത്മീയ ആകാശത്ത് ഉയർപ്പിൻ്റെ പ്രഭാതം നൽകുന്ന വസന്തം മനസ്സിനോട് എത്ര ചേർത്ത് വെച്ചാലും മതി വരുന്നില്ല. ക്രിസ്തുവിൻ്റെ സഹനങ്ങളെ ധ്യാനിക്കുമ്പോൾ സഹനങ്ങൾക്ക് അർത്ഥമുണ്ടാകുകയും അവൻ്റെ ഉയർപ്പിൽ ആഹ്ലാദിക്കുമ്പോൾ ഉത്ഥാനം നൽകുന്ന പ്രത്യാശയിൽ ആനന്ദിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രകാശം ജീവിതത്തെ തെളിമയുള്ളതാക്കുന്നുണ്ട്. ദൈവത്തെ വല്ലാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സങ്കടകാലത്ത് ജീവിതത്തിന് ലഭിക്കുന്ന ഈ വെളിച്ചം നമുക്ക് എന്തെന്നില്ലാത്ത ചൈതന്യം പകരുന്നുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് കൈകൾ ഉയർത്തി ആകാശമേഘങ്ങളിൽ നിൽക്കുമ്പോൾ ഹൃദയത്തിന് കരുത്ത് നൽകുന്നുണ്ട്. ഉയർപ്പിൻ്റെ പെരുന്നാൾ ക്രിസ്തു മരണത്തെ തകർത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, നമുക്കവനെ തിരികെ ലഭിച്ചിരിക്കുന്നു എന്ന് കൂടിയാണ്. കാൽവരിയുടെ മഹാബലി ഏറ്റുവാങ്ങാനാകാതെ ചിതറിപ്പോയവർക്ക് അവനെ തിരികെ ലഭിക്കുന്നുണ്ട്. എൻ്റെ കർത്താവിനെ ആരോ അപഹരിച്ചുവെന്ന് വിലപിക്കുന്നവർക്ക് അവനെ തിരികെ കിട്ടുന്നുണ്ട്. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടാകും എന്ന് അരുളി ചെയ്ത ക്രിസ്തുവിൻ്റെ വാക്കുകളും ഈ പ്രത്യാശയിലുണ്ട്. എത്ര ദൂരെയായി കൈവിട്ടു പോയാലും നിനക്ക് ദൈവാനുഭവം തിരികെ ലഭിക്കും എന്ന പ്രത്യാശയുടെ ലാവണ്യമാണ് ഈസ്റ്റർ. അവിടുന്ന് എൻ്റെ കൂടെയുള്ള ദൈവമാണെന്ന അറിവ് എന്തൊരാശ്വാസമാണ്. എന്തിനുപരി നാം സ്വന്തമാക്കേണ്ട നന്മയാണ് ക്രിസ്തു. എങ്കിലും എപ്പോഴൊക്കെയോ എത്രയോ നിസ്സാര കാര്യങ്ങൾക്ക് അവനെ നാം നഷ്ടമാക്കിയിരിക്കുന്നു. ജീവിതത്തിൽ അനുഭവിച്ചറിയേണ്ട അമൂല്യമായ അനുഭവമാണ് ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. അത് നമുക്ക് നൽകുന്ന സുന്ദരമായ സന്ദേശം നിത്യതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് നിത്യതയിലേക്കാണ്, ജീവനിലേക്കാണ്. നമ്മുടെ വിശ്വാസത്തെ ശക്തീകരിക്കേണ്ടത് ഈ ജീവൻ്റെ പൂർണ്ണതയിലായിരിക്കണം. മനസ്സിനെ ചെറുതാക്കുന്ന ഓരോ ഘടകത്തെയും നീ ഇനി അഴിച്ചു മാറ്റണം. തടസ്സം നിൽക്കുന്ന ഓരോന്നിനെയും ഭേദിച്ച് നിത്യതയിലേക്കാണ് നീ ഇനി വളരേണ്ടത്. ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനുമെന്ന് പഠിപ്പിച്ച മഹാഗുരുവിൻ്റെ വചനങ്ങൾ ഇടറുന്ന പാദങ്ങളോടെ നിൽക്കുന്ന എനിക്കും നിനക്കും നൽകുന്ന ഊർജത്തെ എങ്ങനെയാണ് വിലയിരുത്താനാകുക?
കാൽ കീഴിലെ മണ്ണ് ഒലിച്ചു പോവുകയും എല്ലാ വഴികളിലും ഇല്ലാതാകുകയും ചെയ്യുന്ന നിസ്സഹായതകളിൽ പ്രത്യാശയുടെ നിത്യതയുടെ ഈ നിലാവെട്ടം കുളിരായി തണലായി നമ്മുടെ കൂടെയുണ്ടാകും. പ്രിയരെ, ദൈവസ്നേഹത്തിൻ്റെ അതുല്യമായ കരുതലാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ പ്രകടമാകുന്നത്. ദൈവത്തിൻ്റെ അന്തസത്ത സ്നേഹമാണെന്ന് വെളിപ്പെടുന്നത് ഈ സാഹചര്യത്തിലാണ്. കുരിശിൽ കണ്ട ദൈവസ്നേഹം ഉത്ഥാനത്തിലൂടെ സാകല്യമാക്കുന്നു. സ്നേഹത്തിലൂടെയും സമർപ്പണത്തിലൂടെയും നിർവഹിക്കപ്പെടുന്ന എല്ലാ ത്യാഗങ്ങൾക്കും രക്ഷാകരമായ ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന് യേശുവിൻ്റെ ഉയർപ്പ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. കുരിശിലൂടെ ഉയർത്തപ്പെടുക. എല്ലാവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, കഴിഞ്ഞ 50 ദിവസം ധ്യാനിച്ച ചിന്തകൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ഉയർപ്പുണ്ടാകുവാൻ ഇടയാകണമേ. കുരിശിൽ കണ്ടതായ ദൈവസ്നേഹം നിൻ്റെ ഉയർപ്പിലൂടെ സാകല്യമാകുവാൻ ഇടയാക്കി തീർക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയൽ അച്ഛൻ.